കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സിഐടിയു അവകാശ ദിനം ആചരിച്ചു. ഏരിയ തലത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഏറ്റുമാനൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുത്തക മുതലാളിമാർക്ക് അനുകൂലമായി തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ചാണ് സിഐടിയു അഖിലേന്ത്യാ വ്യാപകമായി അവകാശ ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ലേബർ കോഡ് പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, മിനിമം വേതനം 26,000 രൂപയായി നിശ്ചയിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, ഇപിഎഫ് പെൻഷൻ 9,000 രൂപയായി നിശ്ചയിക്കുക തുടങ്ങിയ എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂരിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്. തുടർന്ന് നടന്ന ധർണ സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിൽ ബിജെപിയെ ന്യൂനപക്ഷമാക്കുന്നതിൽ തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും സമരങ്ങൾ നിർണായക പങ്ക് വഹിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിനകത്ത് സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും നരേന്ദ്രമോദിയെ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ ഗവൺമെന്റ് ആക്കുന്നതിൽ, ബിജെപിയെ ന്യൂനപക്ഷ ഗവൺമെന്റ് ആക്കുന്നതിൽ ചരിത്രപരമായ വിജയം നേടിയത് തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും സമരങ്ങളാണ്. നരേന്ദ്രമോദി സർക്കാർ നാല് ലേബർ കോഡുകൾ, അത് കഴിഞ്ഞ മോദി സർക്കാരിന്റെ ഭരണകാലത്ത് വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു വെച്ചിട്ട് സമയത്ത് ചൂടാക്കി കഴിക്കുന്ന പോലെ അനുകൂലമായ ഒരു അന്തരീക്ഷം കിട്ടിയാൽ ഫ്രിഡ്ജിൽ നിന്നും അതെടുത്ത് നടപ്പാക്കാൻ നരേന്ദ്രമോദിക്ക് അരമണിക്കൂർ വേണ്ട. ഇന്ത്യ രാജ്യത്തെ കർഷകരെ ദ്രോഹിക്കുന്ന മൂന്ന് നിയമങ്ങൾ നരേന്ദ്രമോദി കൊണ്ടുവന്നത് ഇന്ത്യൻ പാർലമെന്റിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ്.
കഴിഞ്ഞ മോദി സർക്കാർ രൂപം കൊടുത്ത ലേബർ കോഡുകൾ ഇപ്പോൾ പൊടിതട്ടിയെടുത്ത് നടപ്പിലാക്കാനാണ് മൂന്നാം മോദി സർക്കാർ നീക്കം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ലേബർ കോഡുകൾ റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നാണ് സിഐടിയു അവകാശ ദിനത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് ലേബർ നിയമങ്ങൾ പരിഷ്കരിക്കണം. തൊഴിലാളിക്ക് അനുകൂലമായി പരിഷ്കരിക്കണം. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അനുകൂലമായിട്ടല്ല, അംബാനിമാർക്കും അദാനിമാർക്കും അനുകൂലമായിട്ടല്ല. അപ്പൊ രാഹുൽ ഗാന്ധിയോട് നമ്മൾ പറയുന്നത് എന്താണ്? പ്രതിപക്ഷ നേതൃസ്ഥാനം ഉപയോഗിച്ച് രാജസ്ഥാനിലെ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവരികയും ബിജെപി ഇന്ത്യ മുഴുവൻ വ്യാപകമാക്കുകയും ചെയ്യുന്ന ലേബർ കോഡ് നടപ്പാക്കാൻ പാടില്ല എന്ന കാര്യം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറയുമോ?
നിർമ്മല സീതാരാമൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് അവതരിപ്പിച്ച ബജറ്റിൽ തൊഴിലാളി എന്നൊരു വാക്കുപോലും ഉണ്ടായിരുന്നില്ലെന്നും അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞു. ലേബർ കോഡിനെതിരെ പാർലമെന്റിൽ ശബ്ദിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുമോയെന്നും അദ്ദേഹം ചോദിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ രവി അധ്യക്ഷത വഹിച്ചു. സിഐടിയു area secretary P V Pradeep, area committee അംഗങ്ങളായ T V Bijoy, E M Suresh, K N Rajan, P N Pushkala, P N Sabu, Sally Jacob, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.